സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാൽ ഈ ചാനൽ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകമഴിഞ്ഞ സഹകരണം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം, മാരിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാം. ഇതളിതളായെന്നുള്ളിൽ പതിയെ വിടർന്നൊരു ഭാവുകമരുളാം. പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം, മാരിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാം. ഇമ്പം തുളുമ്പുമീണം ഇനി നിന്റെ വീണ മൂളും, മാമ്പൂവിരിയും കരളിലെ മോഹം മരതക മഞ്ചിമയണിയും. ഇമ്പം തുളുമ്പുമീണം ഇനി നിന്റെ വീണ മൂളും, മാമ്പൂവിരിയും കരളിലെ മോഹം മരതക മഞ്ചിമയണിയും.
ആതിര പൊന്നക്ഷത്രം തൂവിലക്കൊരു ചാത്തുമ്പോൾ അരികിൽ കനവിൻ തേരിറങ്ങുമ്പോൾ പടരും പരാഗ സൗരഭം പകരും തരും വരം അലിഞ്ഞു പാടാം. പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം. മാരിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാം. ഓരോ വസന്തരാവും പനിനീരണിഞ്ഞു നിൽക്കും. ഓരോ ദിനവും നിറപറയോടെ നിൻ കിളിവാതിലിലണയും. ഓരോ വസന്തരാവും പനിനീരണിഞ്ഞു നിൽക്കും. ഓരോ ദിനവും നിറപറയോടെ നിൻ കിളിവാതിലിലണയും. കാൽച്ചിലമ്പ് കിലുങ്ങുമ്പോൾ, കൈവളത്തിൽ ചിന്നുമ്പോൾ, കണി കണ്ടുണരാൻ നീ ഒരുങ്ങുമ്പോൾ, പറയാൻ മറന്ന വാക്കുകൾ പകരം തരും ലയം അലിഞ്ഞു പാടാം. പൂനിലാമഴ പെയ്തിറങ്ങിയ രാത്രി മല്ലികൾ കോർക്കാം. മാരിവില്ലൊളി വീണലിഞ്ഞൊരു രാഗമാലിക ചൂടാം. ഇതളിതളായെന്നുള്ളിൽ പതിയെ വിടർന്നൊരു ഭാവുകമരുള. ലാല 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 ലാല.